നമസ്കാരം. ഇന്ന് ലോകമെന്ന് പറയുന്നത് വളരെ ബിസിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബിസി സ്കെഡ്യൂളിൽ ഇപ്പോൾ ഒരു ഡെയിലി റുട്ടീൻ എന്നുള്ള രീതിക്ക് ചെയ്യേണ്ട പല കാര്യങ്ങളും നമ്മൾ എന്താ പറയുക സ്കെഡ്യൂൾ ചെയ്ത് ചെയ്യേണ്ട ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മളൊരു ഓഫീസിലേക്ക് വരികയാണ്, ഒരു സ്റ്റെയർ കേസ് ഉണ്ട് എങ്കിലും നമ്മൾ സ്റ്റെയർ കേസ് ഒന്നും കയറാതെ ലിഫ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ പോകുന്നത്. കാരണം നമ്മുടെ മൈൻഡ് സെറ്റ് ലിഫ്റ്റിലേക്ക് തന്നെ കയറണം എന്നുള്ള രീതിക്ക് സെറ്റായി കഴിഞ്ഞു. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഒരു വാഹനം ഓടിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ട്രാഫിക് ഉണ്ട്, അതുമല്ലെങ്കിൽ നമ്മൾ ലോങ് ട്രിപ്പ് പോവുകയാണ്, ഇവിടെയൊക്കെ നമ്മളിപ്പോൾ പ്രിഫർ ചെയ്യുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനങ്ങളാണ്. ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനങ്ങളൊക്കെ വളരെ വില കൂടിയ ആളുകൾ, അല്ലെങ്കിൽ വളരെ വില കൊടുത്ത് വാഹനങ്ങൾ വാങ്ങാൻ കഴിവുള്ള ആളുകൾ മാത്രം സെലക്ട് ചെയ്യുന്ന ഒരു കാറ്റഗറി ആയിരുന്നു. പക്ഷേ ഇന്നതൊക്കെ മാറി. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് Maruti Suzuki A M T എന്ന് പറയുന്ന ഓട്ടോമേറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയുന്ന ഒരു ട്രാൻസ്മിഷൻ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത്തരം വാഹനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ എം ടി ട്രാൻസ്മിഷൻ്റെ ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത് നമ്മുടെ കൺവീനിയൻസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു മാനുവൽ ട്രാൻസ്മിഷൻ വാഹനത്തിൽ നിന്നും ഒരു നാൽപ്പതിനായിരം അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപയ്ക്ക് എക്സ്ട്രാ കൊടുത്താൽ ലഭിക്കുന്ന ചില ഓട്ടോമാറ്റിക് കാറുകളെ കുറിച്ചിട്ടാണ്. എന്നാൽ ഈ വാഹനത്തിൻ്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് എറൗണ്ട് ഒരു പത്ത് ലക്ഷം അല്ലെങ്കിൽ ജസ്റ്റ് എബോവ് പത്ത് ലക്ഷത്തിന് മുകളിൽ നിൽക്കത്തക്ക രീതിയിലാണ്. ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം വാഹനങ്ങളൊക്കെ എക്സ്പെഷ്യലി ലേഡീസിനൊക്കെ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം അവർക്കൊരു സ്വയം പര്യാപ്തത എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് വാഹനങ്ങളിലൂടെ സാധിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വീട്ടിൽ നിന്നും ഒരു പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസോ അതല്ലെന്നുണ്ടെങ്കിൽ ഓഫീസിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് വാഹനം ഓടിച്ച് പോകാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആ കഴിവുള്ള ഒരുപാട് പേരുണ്ട്. എന്നാലും മാനുവൽ ട്രാൻസ്മിഷൻ ഓടിക്കുന്ന സമയത്തുണ്ടാകുന്ന ഈ ട്രാഫിക്കിലേക്ക് പ്രശ്നങ്ങളും വണ്ടി ഓഫായി പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ, അത് മാത്രമല്ല കുറച്ചും കൂടെ ഈസി ടു ഡ്രൈവ് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ ഒരു കോണ്ടൻറ്റ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു കോണ്ടൻറ്റ് കുറച്ച് ലെങ്ത് ഉണ്ടായിരിക്കും, എന്നാലും നിങ്ങൾ മുഴുവനായിട്ട് കാണണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ കോവിഡിന് ശേഷം ഒരുപാട് ചേഞ്ചുകൾ ഇന്ത്യൻ ലൈഫ് സ്റ്റൈലിൽ തന്നെ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു ഒരു സാധാരണ മാനുവൽ കാർ വാങ്ങാൻ പോകുന്ന ഒരാൾ ആ എന്നാൽ അതിൽ നിന്നും ഒരു അമ്പതിനായിരം അറുപതിനായിരം കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അമ്പതിനായിരം അല്ലേ ഉള്ളൂ, നമുക്കൊരു ഓട്ടോമാറ്റിക് കാർ ലഭിക്കും. രണ്ടാമത്തെ കാര്യം, ഇത്തരം ഓട്ടോമാറ്റിക് കാർ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഒരു വീട്ടിലെ ഹസ്ബൻഡിനും വൈഫിനും ഉപയോഗിക്കാൻ കഴിയും. ഇത്തരത്തിലുള്ള ചേഞ്ചുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഓട്ടോമാറ്റിക് കാറുകളുടെ ഒരു വില എന്ന് പറയുന്നത് ഒരു അഫോർഡബിൾ വിലയിലുള്ള കാറുകളൊക്കെ ആളുകൾ വാങ്ങാൻ തുടങ്ങിയത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡി സി ടി കാറുകളെ കുറിച്ചിട്ടും ടോർക്ക് കൺവേർട്ടഡ് കാറുകളെ കുറിച്ചിട്ടുമല്ല. അതൊക്കെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കാറ്റഗറിയിൽ വരുന്ന കാറുകളാണ്. ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിന് മുകളിലേക്ക് നിൽക്കുന്ന ഓൺ റോഡ് നിൽക്കുന്ന വാഹനങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാര്യം കൂടി എടുത്തു പറയട്ടെ, പണ്ട് കാലത്ത് പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് വർഷം മുമ്പൊക്കെ ഇറങ്ങിയ വാഹനങ്ങളിൽ പല ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനങ്ങളിലും ഞാൻ ഈ പറഞ്ഞ ബഡ്ജറ്റിലുള്ള വാഹനത്തിൽ ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഹിൽ ഹോൾഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ എക്സ്പെഷ്യലി ലേഡീസൊക്കെ ഓടിക്കുന്ന സമയത്ത് ഹിൽ ഹോൾഡ് അസിസ്റ്റ് വളരെ കൃത്യമായിട്ട് വേണം. ഇപ്പം നമ്മൾ ഇപ്പം ഓട്ടോമാറ്റിക് ഒരു ട്രാൻസ്മിഷൻ വാഹനമാണ്, നമ്മളൊരു കയറ്റത്തിലേക്ക് പോവാണ്, ഹിൽ ഹോൾഡ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ആക്സിലേറ്റർ കാല് കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു ഒരു ഒരു ബാക്കിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലും ഇപ്പോൾ എന്താ പറയുക ഇല്ല എന്നുള്ള രീതിക്കാണ്. അത് മാത്രമല്ല മാരുതി സുസുക്കിയുടെ എ ജി എസ് എന്ന് പറഞ്ഞ ടെക്നോളജി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കാർ എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ടു സി സിയിൽ വരുന്ന the WagonR. WagonR എന്ന് പറയുന്ന മികച്ച കാറാണ്. ഞാൻ ബോഡി ക്വാളിറ്റിയെക്കുറിച്ചൊന്നും പറയുന്നില്ല, കാരണം ബോഡി ക്വാളിറ്റി വളരെ വളരെ മോശമാണ്. അത് ഞാൻ എടുത്തു പറയും. വാഗണാറിൻ്റെ ബോഡി ക്വാളിറ്റി എവിടെയെങ്കിലും ഒരു സ്ക്രാച്ചോ തുരു എന്തെങ്കിലും ഒരു പെയിൻറ്റോ പോയിട്ടുണ്ടെങ്കിൽ അവിടെ തുരുമ്പ് വരെ വരുന്ന രീതിക്കാണ് വാഗണാറിൻ്റെ ഇപ്പോഴത്തെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത്. വാഗണാറിൻ്റെ one point two A G S എന്ന് പറയുന്നത് വളരെ മികച്ച കാറാണ്. അതൊരു പത്ത് ലക്ഷം രൂപയ്ക്ക് ഉള്ളിൽ ഓൺ റോഡ് ലഭിക്കുന്ന ഒരു മികച്ച ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. പ്രാക്ടിക്കലി നമുക്കൊരുപാട് യൂസ്ഫുൾ ഉള്ള വാഹനമാണ്. നല്ല എഞ്ചിനാണ്, റിഫൈൻഡ് ആണ്, ക്യാബിൻ സ്പേസ് ഉണ്ട്, ഹെഡ് റൂമുണ്ട്, ലെഗ് റൂമുണ്ട്. ടോൾ ബോയ് കോൺസെപ്റ്റ് വരുന്നൊരു വാഹനമായതുകൊണ്ട് തന്നെ നല്ല സ്പേഷ്യസ് ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് തോന്നും, കാരണം ഈ വിലയ്ക്ക് ഈ വാഹനം വേർത്താണ്. കാരണം നമുക്ക് പ്രാക്ടിക്കലി ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മൾട്ടി പർപ്പസ് യൂസിന് ഈ വാഹനത്തിന് ഉപയോഗിക്കാൻ കഴിയും. അതുമാത്രമല്ല സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല വിസിബിലിറ്റി ലഭിക്കും. നല്ല ഹൈറ്റിൽ ഇരുന്നിട്ട് എന്താ പറയുക, നല്ല നല്ല രീതിക്ക് റോഡ് കണ്ട് വാഹനം ഓടിക്കാൻ കഴിയും. അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ വാഗണാറിൻ്റെ one point two A G S എന്ന് പറയുന്നത് ഒരു മികച്ച ചോയ്സാണ്. വാഗണാറിൻ്റെ എഞ്ചിനേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കെ ട്വൽവ് എന്നിലേക്ക് അപ്ഡേറ്റ് ആയിട്ടില്ല, കെ ട്വൽവ് എമ്മിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മികച്ച പെർഫോമൻസ് നൽകുന്ന ഒരു എഞ്ചിനാണ്. ഈ വൺ പോയിൻറ്റ് ടു ആയതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു നല്ല വശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നമുക്ക് കൂടുതൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ എൻജിൻ കപ്പാസിറ്റി കുറച്ച് ഉയർന്ന് ഇരുന്നാൽ മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനുണ്ട്, എ ജി എസ് ആണ്. ഇപ്പോൾ ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്ന് പറയുന്ന ടെക്നോളജിയൊക്കെ ഇമ്പ്രൂവ് ചെയ്തത് കൊണ്ട് തന്നെ ഇതൊരു നല്ല കംപ്ലീറ്റ് പാക്കേജായിട്ട് എനിക്ക് തോന്നി. അത് മാത്രമല്ല ഒരു പത്ത് ലക്ഷത്തിൻ്റെ താഴെയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് നിൽക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രാക്ടിക്കലി ഒരു സിറ്റി കാറായിട്ട് യൂസ് ചെയ്യാം, ഹൈവേ ഡ്രൈവിനൊക്കെ നമുക്ക് പോ കൊണ്ടുപോകാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ്. അപ്പോൾ വളവൊക്കെ വീശി ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബോഡി റോൾ ഉണ്ടായിരിക്കും. എന്നിട്ട് നമ്മൾ ഈ വാഹനത്തെ കുറ്റം പറയരുത്, കാരണം ഈ ഒരു വാഹനത്തിൻ്റെ ഷേപ്പ് അതാണ്. അത് മനസ്സിലാക്കി ഓടിച്ചാൽ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ വളരെ മികച്ചൊരു കാറാണ്. അതിപ്പം എന്താ പറയുക, ലേഡീസിനും ഒരു വീട്ടിൽ ഉപയോഗിക്കാൻ കഴിയും, ജെൻസിനും ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ളൊരു വാഹനമാണ് വാഗണാറിൻ്റെ one point two A G S എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ആദ്യമായിട്ട് സെലക്ട് ചെയ്യുന്ന വാഹനം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ പരിഗണിക്കേണ്ട മറ്റൊരു വാഹനം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ എ ജി എസിൽ വരുന്ന ഇഗ്നിസാണ്. ശരിക്കും പറഞ്ഞാൽ ഇഗ്നിസും അതേപോലെ വാഗണാറും ഓൾമോസ്റ്റ് ഒന്ന് മെർജ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ പ്രൈസിങ്ങിലെന്ന് പറയുന്നത്. ഇഗ്നിസിന് എന്താണെന്നറിയില്ല, കമ്പനി ഒരു അപ്ഡേഷൻ ഒന്നും കൊടുക്കാതെ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അതൊരു പ്രീമിയം വാഹനമാണ് യഥാർത്ഥത്തിൽ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ജപ്പാനിലുണ്ടായിരുന്ന സെർവോ എന്ന് പറയുന്നൊരു മോഡലിൻ്റെ കുറച്ച് രൂപസാദൃശ്യത്തോടു കൂടി ഇന്ത്യയിൽ കൊണ്ടുവന്നൊരു മോഡലാണ്. വളരെ മികച്ച ഒരു വാഹനമാണ്. നമ്മൾ ഈ ഈ വാഗണാറും ഇഗ്നിസും കൂടെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇഗ്നിസിൻ്റെ ഒരുപാട് കോമ്പണൻസ് ജാപ്പനീസ് കോമ്പണൻ്റാണ്. വാഗണാറിനെന്ന് വെച്ചാൽ നമ്മൾ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഇന്ത്യയിലുള്ള കോമ്പണൻസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ജപ്പാനിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഇഗ്നിസിൽ കാണാൻ കഴിയും. അത് ഇഗ്നിസ് നമ്മൾ റിപ്പയർ ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാർട്സ് പ്യുവർ ജാപ്പനീസ് തന്നെയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇത് ആ ഒരു സമയത്ത് ഒരു ഐക്കോണിക് വാഹനമാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ഡിഫറൻ്റായിട്ട് നിൽക്കുന്ന വാഹനമാണ്. അത് ഷേപ്പ് കൊണ്ടാണെന്നുണ്ടെങ്കിലും സ്റ്റീറിംഗ് റെസ്പോൺസൊക്കെ വാഗണാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ബെറ്ററാണ്. അത് മാത്രമല്ല ഇ എസ് പി ഉണ്ട്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിൽ ഹോൾഡ് ഉണ്ട്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇൻറ്റീരിയറൊക്കെ ആണെന്നുണ്ടെങ്കിലും യുണീക്കാണ്. എന്തുകൊണ്ടാണോ ഈ ഒരു വാഹനത്തിന് അപ്ഡേഷൻ കൊടുക്കാത്തത്, അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് നിൽക്കുന്നത്. കൂടെ കോമ്പീറ്റ് ചെയ്യുന്ന വാഹനങ്ങളുടെ വില കൂടിക്കൂടി മുകളിലോട്ട് പോയി ഇതിൻ്റെ വില അങ്ങനെ തന്നെ നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വാഹനം ഈ ഒരു ബഡ്ജറ്റിലേക്ക് വന്നിട്ടുള്ളത്. ഇനി സ്വിഫ്റ്റ് ഉണ്ട്, ഡിസയർ ഉണ്ട്, അതിനെക്കുറിച്ച് രണ്ടും നമ്മൾ പറയുന്നില്ല, കാരണം വളരെ ലോ ബിൽ ക്വാളിറ്റിയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ബിൽ ക്വാളിറ്റിയെക്കുറിച്ച് പറയുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങളെക്കുറിച്ചിട്ടാണ്. അതൊരു പത്ത് ലക്ഷം, ജസ്റ്റ് എബോ പത്ത് ലക്ഷം ആ ഒരു കാറ്റഗറിയിലുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ ടിയാഗോ ഉണ്ട്. ടിയാഗോ ഒരു മികച്ച വാഹനമാണ്, നല്ലൊരു ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി ഉള്ള മികച്ച ഒരു വാഹനം തന്നെയാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അപ്പോൾ നമ്മൾ അതിൽ നോക്കുമ്പോഴത്തേക്കും കുറച്ച് മാരുതിയുടെ ഓട്ടോമാറ്റിക് എ എം ടിയുമായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ചെറിയൊരു ലാഗ് കൂടുതലാണ് ഈ ടിയാഗോയ്ക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ ആഫ്റ്റർ സെയിൽ സർവീസ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും എക്സ്പെഷ്യലി ഓട്ടോമാറ്റിക്കിൻ്റെ കേസിൽ നോക്കുമ്പോൾ അത് മാരുതിയുടെ ഈ പറയുന്ന രണ്ട് കാറുകളാണ്. ഒന്ന് ഇഗ്നിസും അത് മാത്രമല്ല വാഗണാർ എന്ന് പറയുന്ന കാറും. എന്ന് കരുതി ടിയാഗോ മോശമല്ല, നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. നമുക്കൊരു ഭാഗത്ത് നല്ലത് കിട്ടുമ്പോൾ മറ്റൊരു ഭാഗത്ത് കുറച്ച് മോശമുണ്ടായിരിക്കും, അങ്ങനെ കരുതിയാൽ മതി. ഇപ്പം ബിൽഡ് ക്വാളിറ്റിയിലൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള റെസ്പോണ്ട് ഇപ്പം വൺ പോയിൻറ്റ് ടു എഞ്ചിൻ ആയതുകൊണ്ട് മാത്രമാണ് വാഗണാറിനെയും അതുപോലെ തന്നെ ഇഗ്നിസിനെയും നമ്മൾ ആ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ ഒരു കമ്പാരിസണിലേക്ക് നമ്മൾ കൊണ്ടുവന്നത്. പിന്നെ സ്വിഫ്റ്റിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള തേർഡ് ജനറേഷൻ എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം സ്വിഫ്റ്റിന് വ്യാപകമായിട്ട് ഇപ്പോഴുള്ള, അതായത് തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിന് സ്റ്റീറിംഗ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു അമ്പത് പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു നാൽപ്പത് പേർക്കും ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്ത് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കും.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത് വാറണ്ടി പീരീഡിലല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപയോളം അങ്ങ് മാറും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സ്വിഫ്റ്റിന് സ്റ്റിയറിംഗ് സംബന്ധമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും സ്റ്റിയറിംഗ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഈ മൈലേജ് എന്ന് പറയുന്ന സംഭവത്തെ മാത്രം നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാലം കഴിഞ്ഞു. വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് പല ഫാക്ടറും കൂടെ നമ്മൾ കണക്കിലെടുക്കണം. ഇനി അടുത്തൊരു വാഹനം എന്ന് പറയുന്നത് അമേസാണ്. അമേസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അമേസിങ് അമേസിങ് അത് വളരെ അമേസിങ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്. സി വി ടി ട്രാൻസ്മിഷനാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ നമുക്ക് കണ്ണടച്ച് വാങ്ങിക്കാൻ പറ്റുന്ന മികച്ച ഒരു വാഹനമാണ് ഹോണ്ടയുടെ അമേസ് എന്ന് പറയുന്നത്. അതൊരു സെപ്പറേറ്റ് കാറ്റഗറിയിൽ തന്നെ നമ്മൾ സംസാരിക്കും, കാരണം അത്രയും മികച്ച ഒരു വാഹനമാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സി വി ടി ട്രാൻസ്മിഷനാണ്. അപ്പോൾ സി വി ടിക്ക് ഉണ്ടാകുന്ന റബ്ബർ ബാൻഡ് ലാഗ് ഇഫക്റ്റ് ഉണ്ടായിരിക്കും. എന്നാൽ പോലും ഇപ്പോൾ നമ്മൾ അതിനൊരു കുറ്റം എന്നല്ല പറയുന്നത്, നമ്മൾ കൊടുക്കുന്ന പണം നമുക്ക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനമുണ്ട്, മികച്ച റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനുണ്ട്, I V I V tech എഞ്ചിനാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള നല്ല മികച്ചൊരു വാഹനം. സർവീസ് കോസ്റ്റ് കുറച്ച് ഒന്ന് കൂടുതലായിരിക്കും, അതിനനുസരിച്ചിട്ടുള്ളൊരു മൂല്യം ആ ഒരു വാഹനത്തിനുണ്ട്. അത് മാത്രമല്ല നമ്മൾ നോക്കിയും കണ്ടും ഓടിച്ചില്ലെങ്കിൽ മൈലേജ് കുറച്ച് കുറയും എന്നുള്ളതാണ്. എന്നാൽ പോലും നമ്മുടെ ഒരു പർപ്പസിന് ആ ഒരു വാഹനം മികച്ചതാണ്. പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഇഗ്നിസ് ആണെന്നുണ്ടെങ്കിലും വാഗണാർ ആണെന്നുണ്ടെങ്കിലും ഇനി അതല്ല സ്വിഫ്റ്റ് ആണെന്ന് നമ്മൾ സ്വിഫ്റ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല, അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഹ്യുണ്ടായുടെ ഗ്രാൻഡ് ഐറ്റൻ ഉണ്ട്, ഗ്രാൻഡ് ഐറ്റൻ നിയോസ് ഉണ്ട്, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല എക്സ്റ്റർ, അതാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന മറ്റൊരു വാഹനം. എക്സ്റ്റർ എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. നിങ്ങൾക്ക് ഫീച്ചേഴ്സ് വേണമെങ്കിൽ ഫീച്ചേഴ്സ്, ഡ്രൈവിംഗ് കംഫർട്ട്, അതുമാത്രമല്ല എ എം ടി ട്രാൻസ്മിഷനിൽ പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്ന ഒരേ ഒരു വാഹനം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എക്സ്റ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ണും അടച്ച് വാങ്ങാൻ കഴിയുന്ന മറ്റൊരു വാഹനം എക്സ്റ്ററാണ്. അതുമാത്രമല്ല എക്സ് യു വി എന്ന് പറയുന്ന രീതിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. പഞ്ചിൻ്റെ കേസ് ഞാൻ എടുത്തു പറയുന്നു, പഞ്ചൊരു മികച്ച വാഹനം തന്നെയാണ്, നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്, നല്ല സൈസുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലോഡിംഗ് ലിപ്പ് കുറച്ച് കൂടുതലാണ്, എന്നാൽ പോലും അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ത്രീ സിലിണ്ടർ ആയിട്ടുള്ള എഞ്ചിനാണ്, അതൊരു കുറവല്ല. സർവീസിൻ്റെ കാര്യം നിങ്ങൾക്ക് സർവീസ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കിയും കണ്ടും ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ, നല്ല സർവീസ് സെൻറ്ററിൻ്റെ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ ടാറ്റയുടെ വാഹനങ്ങൾ എടുക്കുന്നതിന് യാതൊരു വിധ പ്രശ്നവുമില്ല. ഇത് ഞാൻ എടുത്തു പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫ്രണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വാഹനം ടാറ്റ പഞ്ച് തന്നെയാണ് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയപ്പോൾ ആ മിററിൽ, ഔട്ട്സൈഡ് മിററിന് ആ ഗ്ലാസ്സിൽ ചെറിയൊരു ഷെയ്ക്കുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു വൈബ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അവർ ചെയ്തത് ജസ്റ്റ് ഒരു പശ ഒഴിച്ചിട്ട് അതങ്ങോട്ട് ഫിക്സ് ചെയ്തു. ഇപ്പം മിറർ അനങ്ങാത്തൊരവസ്ഥയാണ് ഗ്ലാസ്. അത്തരത്തിലുള്ള രീതിയിൽ ഒരു അൺപ്രൊഫഷണൽ ആയിട്ടുള്ള രീതിക്കൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു അമച്വർ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന സർവീസ് സെൻറ്ററുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തു പറയുന്നുണ്ട്, സർവീസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ് ടാറ്റയുടെ കേസിൽ. എല്ലാ സർവീസ് സെൻറ്ററിലും അല്ല, എന്നാലും കൈവിരലിൽ എണ്ണുമ്പോൾ ഇപ്പോൾ ഒരു പത്ത് സർവീസ് സെൻറ്റർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒമ്പത് സർവീസ് സെൻറ്ററും കണക്കാണ്. അത് ഞാൻ കൃത്യമായിട്ട് പറയാണ്. നമ്മൾ ഇത്രയും പണം മുടക്കുന്നതല്ലേ. അപ്പോൾ പഞ്ച് വളരെ മികച്ചൊരു പാക്കേജാണ്. ഈ ടാറ്റയുടെ വാഹനങ്ങൾ എടുക്കുന്ന ആളുകളെല്ലാം ആ വാഹനത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് പോയി എടുക്കുന്നതാണ്. സർവീസ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് എടുക്കുന്നത്. ഇനി അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് നിസാൻ്റെ മാഗ്നൈറ്റും റെനോയുടെ കൈഗറുമാണ്. രണ്ടും മികച്ച വാഹനങ്ങൾ തന്നെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് നല്ല ഒരു എന്താ പറയുക S U V kind of appearance നൽകുന്നൊരു വാഹനമാണ് കൈഗർ. നിസാൻ്റെ മാഗ്നൈറ്റ് ആണെന്നുണ്ടെങ്കിലും സെയിം വാഹനം തന്നെയാണ്, കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മാഗ്നൈറ്റിൻ്റെ തന്നെ ക്യൂറോ എഡിഷൻ എന്നൊക്കെ പറഞ്ഞുള്ളൊരു ലിമിറ്റഡ് എഡിഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പോലും ഈ രണ്ട് വാഹനങ്ങളും നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കൈഗറിന് കുറച്ചും കൂടെ റോഡ് പ്രസൻസ് ഉണ്ട്, കുറച്ചും കൂടെ ഒരു ഒരു കംഫർട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ കുറച്ചും കൂടെ ഡാർക്ക് കാർബൺ ടെക്സ്ചറൊക്കെ ആയിട്ട് നല്ല മികച്ചതാണ്. മാഗ്നൈറ്റ് കുറച്ചും കൂടെ എന്താ പറയുന്നത് ഒരു എ എം ടി ഒരു അണ്ടർ പവർ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ലാഗ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾ ടുഗദർ മൊത്തത്തിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ടു ത്രീ ഫോർ എന്നുള്ള രീതിക്ക് നമ്മളിതിനെ ഒന്ന് അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറയുന്നത് എക്സ്റ്റർ ആണ്. എക്സ്റ്റർ ആണ് one of the best cars ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എക്സ്റ്ററിൻ്റെ എ എം ടി ആണ്. വലിയ ലാഗൊന്നുമില്ല. ഈ ഒരു വാഹനം ഞാൻ പേഴ്സണലി ഓടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ലാഗ് ഉണ്ടെങ്കിൽ പോലും അതിനെ ഓവർകം ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമ്മളൊരു ഹിൽ ഏരിയയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ പാഡിൽ ഷിഫ്റ്റേഴ്സ് നമുക്ക് വളരെയധികം ഉപകാരപ്രദമാകും. അത് മാത്രമല്ല ഓവർടേക്ക് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും. രണ്ടാമത് വാഗണാറാണ്. മൂന്നാമത് പഞ്ചാണ്. പഞ്ച് വളരെ മികച്ചൊരു വാഹനം തന്നെയാണ്. പക്ഷേ ഈ ഒരു സർവീസിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനെല്ലാം കവർ ചെയ്തുകൊണ്ട് അതിൻ്റെ മുകളിൽ നിൽക്കുന്നൊരു വാഹനമാണ് ഹോണ്ടയുടെ അമേസ് എന്ന് പറയുന്ന വാഹനം. വളരെ മികച്ച വാഹനമാണ്. മൈലേജ് എന്ന് പറയുന്നൊരു ഫാക്ടർ കുറച്ച് കുറയും. അത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനങ്ങൾക്കുണ്ടാകുന്നൊരു പ്രശ്നം തന്നെയാണ്. നമ്മൾ എങ്ങനെയാണോ ഓടിക്കുന്നത് അതനുസരിച്ചിട്ടാണ് മൈലേജ് വരുന്നത്. പക്ഷേ നമുക്ക് എല്ലാ രീതിക്കും എന്താ പറയുക മൈലേജ് നോക്കി ഓടിക്കാനും കഴിയില്ല. കാരണം നമ്മുടെ നാട്ടിലെ സാഹചര്യം എങ്ങനെയാണ്, കയറ്റവും ഇറക്കവും ട്രാഫിക്കും വളവും കുഴിവും കുണ്ടും കുഴിയെല്ലാം ഉള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. ടാക്സ് നല്ല രീതിക്ക് മേടിച്ചാൽ പോലും നമുക്ക് കുഴികൾ തരുന്നതിൽ യാതൊരുവിധ കുറവും നമ്മുടെ സർക്കാർ ഇതുവരെ വരുത്തിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മളിവിടെ വിസ്മരിക്കാൻ പാടില്ലാത്തതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.